ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് അടുത്തൊരു എട്ടിന്റെ പണി വരികയാണ്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ എക്സാമിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്ന ബുക്കുകളാണ് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും എൻ സി ആർ ടി പാഠപുസ്തകങ്ങളും. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഏറ്റവും പുതിയ സമഗ്രയുടെ രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് എന്നീ ക്ലാസ്സുകളിലേക്കുള്ള പാഠപുസ്തകം എന്ത് ചെയ്യാണ്, ചേഞ്ച് ചെയ്ത് പുതിയത് വരാനായിട്ട് പോവുകയാണ്. കൂടാതെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പുസ്തകങ്ങളും. ഇത് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം എന്താണ് കിട്ടുന്ന ഒരു വൻ പണി തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലിപ്പോൾ തന്നെ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലെ പാഠപുസ്തകം എന്ത് ചെയ്തിട്ടുണ്ട്, ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഉദ്യോഗാർത്ഥികൾ നിലവിലെ പഴയ പാഠപുസ്തകം പഠിക്കുന്നു, അതേപോലെ തന്നെ എന്താണ് പുതിയ പാഠപുസ്തകം പഠിക്കുന്നു, അതേപോലെ തന്നെ എന്താണ് ആ ബാക്കിയുള്ള എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുന്നു, അതേപോലെ തന്നെ എന്താണ് ആ ഈ പറയുന്ന റാങ്ക് ഫയൽ പഠിക്കുന്നു, അതേപോലെ ഓൺലൈൻ ക്ലാസ്സുകൾ, അങ്ങനെ അങ്ങനെ പഠിക്കാനായിട്ട് ഒരു ഇന്ന സംഭവം തന്നെ നിലവിലുണ്ട്. അതിൻ്റെ ഇടയിലാണ് അടുത്തൊരു എന്താ പറയുക പാർട്ട് കൂടി അവർ പരിഷ്കരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒന്ന് മുതൽ പത്ത് വരെയുള്ള പുസ്തകങ്ങളാണ് എസ് സി ആർ ടിയുടെ ഇനി മുതൽ ചേഞ്ച് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ പുസ്തകങ്ങളും മാറിയതും പഴയതും അതേപോലെ തന്നെ പുതിയതും പഠിക്കേണ്ട ആവശ്യകതയിലേക്ക് ഉദ്യോഗാർത്ഥികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ടെൻത്ത് ലെവൽ പ്രിലിംസ് ആണെങ്കിലും അതേപോലെ തന്നെ L D C, L G S recent വന്ന ഒരു എക്സാമിനും നിലവിൽ എന്ത് ചെയ്തിട്ടില്ല, പുതിയ പാഠപുസ്തകത്തിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടില്ല. പക്ഷേ അടുത്തൊരു എക്സാമിന് എന്ത് ചെയ്യാം, ആ ഈ പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരാം, വരാതിരിക്കാം, അവിടെ എന്തും സംഭവിക്കാം. പക്ഷേ അതെന്താണ്, ആ നിലവില് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്താണ് അടുത്തൊരു പി എസ് സിയുടെ നീക്കം എന്നുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു പാഠപുസ്തകം കൂടി എന്ത് ചെയ്യാണ്, ചേഞ്ച് ആവുകയാണ്. നമുക്കതിന്റെ ബാക്കിയുള്ള ന്യൂസുകളിലേക്ക് പോകാം. പരിഷ്കരിച്ച പാഠപുസ്തകം അടുത്ത അധ്യയന വർഷമാണ് ഇറങ്ങുന്നത്. തിരുവനന്തപുരം പ്രീ പ്രൈമറി ക്ലാസ്സുകളിലെയും രണ്ടാം ഘട്ടത്തിലെ രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിലെയും പാഠപുസ്തക പരിഷ്കരണം പുരോഗമിക്കുന്നു. അടുത്ത അധ്യയന വർഷം പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളാണ് നൽകുക. ഇതിനോടൊപ്പം ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണവും നടക്കുന്നു. ഈ അധ്യയന വർഷം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിൽ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളാണ് നൽകിയത്. പതിനാറ് വർഷത്തിനു ശേഷമാണ് സമഗ്രമായ ഈ ഒരു പരിഷ്കരണം നടപ്പാക്കുന്നത്. ഓക്കെ, എന്തായാലും അടിപൊളി ഒരു എന്താണ് പരിഷ്കരണം തന്നെയാണ് നടക്കുന്നത്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എസ് സി ആർ ടിയും അതേപോലെ തന്നെ എൻ സി ആർ ടി ഫാക്റ്റും. ഒത്തിരി ചോദ്യങ്ങൾ അതിൽ നിന്നും വരാറുണ്ട്. പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെന്റ് ലെവലുള്ള ചോദ്യങ്ങൾ ഒക്കെ വരുന്നതും ഏതിൻ്റെ അകത്ത് നിന്നാണ്, ഈ പറയുന്ന എസ് സി ആർ ടി ഫാക്റ്റിൽ നിന്നും എൻ സി ആർ ടിയിൽ നിന്നുമാണ്. അപ്പോൾ ഇതൊരു പരിഷ്കരണം എന്ന് പറയുമ്പോൾ ഉദ്യോഗാർത്ഥി ഇപ്പോൾ തന്നെ ഉദ്യോഗാർത്ഥികൾ കൺഫ്യൂഷന്റെ വക്കിലാണ്, ഏതാണ് പഠിക്കേണ്ടത്, പുതിയത് പഠിക്കണോ പഴയത് പഠിക്കണോ എന്നുള്ളതിൽ. ഇനി ഇങ്ങനെ കൂടി വന്നു കഴിഞ്ഞാൽ പുതിയതും പഴയതും ഇതെല്ലാത്തിൽ നിന്നും എന്ത് ചെയ്യാം, വേണമെങ്കിൽ പി എസ് സിക്ക് ചോദിക്കാം. അപ്പോൾ ആകപ്പാടെ ഒരു കൺഫ്യൂഷനിലാണ് ഉദ്യോഗാർത്ഥികൾ എല്ലാവരും.
അപ്പോൾ നിലവിൽ എന്ത് ചെയ്തിട്ടില്ല, ഈ പറയുന്ന എക്സാമുകളിൽ ഒന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല, ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ വന്നിട്ടില്ല. അതായത് പുതിയ പാഠപുസ്തകത്തിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒന്നും നിലവിൽ വന്നിട്ടില്ല. ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്ന നമ്മുടെ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല്, അതേപോലെ എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ടെൻത്ത് പ്രിലിംസ് ഇപ്പോൾ നടന്ന സ്റ്റേജുകളിൽ ഒന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇനി വരാനിരിക്കുന്ന സ്റ്റേജുകളിൽ ചോദിക്കോ ഇല്ലോ എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. പക്ഷേ എന്ത് ചെയ്യുക, എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്ന ഒത്തിരി എക്സാമുകൾ നമുക്കുണ്ട്. ഇപ്പോൾ ട്വൽത്ത് ലെവലിലെ എക്സാംസ് വരുന്നുണ്ട്, ടെൻത്ത് ലെവൽ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒത്തിരി എക്സാംസ് വരുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് ഒ എ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ എന്താണ് ഡിഗ്രി ലെവൽ എക്സാംസ് ആയിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതേപോലെ തന്നെ എസ് ഐ, അങ്ങനെ വരുന്ന ഒത്തിരി എക്സാമുകൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് എക്സാമുകളും ഇവിടെ നിലവിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന് ആപ്ലിക്കേഷൻ എല്ലാവരും അയച്ചേക്കുന്നതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നിങ്ങൾ പോകാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്രയും പെട്ടെന്ന് നല്ലൊരു ലിസ്റ്റിൽ വന്ന് ജോലിക്ക് കയറി രക്ഷപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇനി വരാനിരിക്കുന്ന കോമ്പറ്റീഷൻ എന്താണെന്നുള്ളതും പഠിക്കേണ്ട മെറ്റീരിയൽസ് എന്താണെന്നുള്ളതും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഏത് ലെവലിലാണ് വരുന്നതെന്നൊന്നും ഇനി അങ്ങോട്ടേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഈ പുസ്തകം വരുന്നത്. അതിനുശേഷം അപ്പോഴത്തേക്കും നമ്മുടെ എന്താണ് സെൻസസ് ഉൾപ്പെടെ എല്ലാ സംഭവങ്ങളും കൂടിയും ഇടിച്ചു കയറിയാണ് വരുന്നത്. ആ ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ എല്ലാം തന്നെ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ഒരു ബിഗിനേഴ്സ് ആയ ഉദ്യോഗാർത്ഥി എന്താണോ പഠിക്കേണ്ടത് അതേപോലെ തന്നെ കുറച്ച് നാളുകളായിട്ട് പഠിക്കേണ്ട ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ പഠിക്കേണ്ട ആവശ്യകതയിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് മക്കളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്കൊരു സുവർണ അവസരമാണ്. മാക്സിമം നിങ്ങൾക്ക് പറ്റാവുന്ന എഫേർട്ട് മൊത്തം നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നോ ആ കാര്യങ്ങളെല്ലാം ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ പറയുന്ന പഠനത്തിലേക്ക് മൊത്തം സമയവും കണ്ടെത്തി ഇരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് ജോലി കിട്ടി രക്ഷപ്പെടുക. എനിക്ക് അത്ര മാത്രമാണ് പറയാനുള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രത്തോളം വലിയൊരു കോമ്പറ്റീഷനിലേക്ക് പിന്നീട് പോകേണ്ട ആവശ്യകതയിലേക്ക് നമ്മൾ പോകും രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുമ്പോൾ. നിങ്ങൾ കണ്ടല്ലോ, കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ പറയുന്ന പുസ്തകങ്ങൾ പുതിയതായിട്ട് വരുന്നു, അതേപോലെ തന്നെ എന്താണ് സെൻസസ് കാര്യങ്ങൾ, അതേപോലെ തന്നെ അപ്ഡേഷനുകൾ എല്ലാം എല്ലാം മാറുകയാണ് with N C R T. അപ്പോൾ ഇപ്പൊക്കെ നമ്മൾ കുറേ പഠിച്ച് റെഡിയാക്കി വച്ചേക്കണ സംഭവങ്ങളാണ്. അതൊക്കെ വീണ്ടും എന്ത് ചെയ്യാണ്, ആ മറ്റൊരു ലെവൽ ഓഫ് എന്താണ് സ്റ്റഡിയിലേക്ക് മാറ്റേണ്ട ആവശ്യകതയിലേക്ക് പോകും. അപ്പൊ അതിനൊക്കെ ഇടവരുത്താതെ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഏറ്റവും നല്ലൊരു എന്താ പറയാ ലിസ്റ്റിലേക്ക് വരിക, ജോലി വാങ്ങിക്കുക, രക്ഷപ്പെടുക. നിലവിലൊന്നും ഈ പറയുന്ന പുതിയ പാഠപുസ്തകത്തിൽ നിന്നും ചോദിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇനിയും അങ്ങനെ തന്നെ പ്രതീക്ഷിച്ച് മുന്നോട്ടേക്ക് പഠിച്ചു പോകാം. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും പെട്ടെന്ന് പഠിക്കുക, ജോലിക്ക് കയറുക. നമ്മൾ ഏറ്റവും പുതിയ ഈ പറയുന്ന പോലീസിന്റെ ബാച്ച്, അതേപോലെ തന്നെ എ എസ് എമ്മിന്റെ ബാച്ച്, അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിന്റെ ബാച്ച് എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് പക്ക ഫ്രീ ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് with study material P D F note ഉൾപ്പെടെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മറ്റൊരു ഫീസുമില്ല, പക്ക ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് താഴെ അവൈലബിൾ ആണ്, അവിടെയും ഒന്ന് ജോയിൻ ചെയ്താൽ നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് ഈ കോഴ്സ് എല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് നിർത്തുന്നു. Signing off, Arun Kombanadan. Thank you.